ഇപ്പോൾ വരുന്ന പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്കാണ് നമ്മൾ ഇനി കടക്കുന്നത്. നടൻ നിവിൻ പോളിക്കെതിരെ പീഡന കേസെന്ന വാർത്ത. സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്ത് പീഡിപ്പിച്ചെന്ന യുവതിയുടെ പരാതിയിൽ നിവിൻ പോളിയെ ആറാം പ്രതിയാക്കിയാണ് പോലീസ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. വിഷ്ണു സുരേഷ് ചേരുന്നുണ്ട് വിവരങ്ങളുമായി. വിഷ്ണു, ഈ പരാതിയിൽ എന്തൊക്കെ കാര്യങ്ങളാണ് പറയുന്നത്? പോലീസ് സ്വീകരിച്ചിരിക്കുന്ന നടപടി എന്താണ് വിഷ്ണു?
ഉന്മേഷ്, അഭിനയിക്കാൻ അവസരം വാഗ്ദാനം ചെയ്ത് പീഡിപ്പിച്ചു എന്നാണ് യുവതിയുടെ പരാതി. ഈ കേസുമായി ബന്ധപ്പെട്ട് യുവതി മൊഴി നൽകിയത് നിലവിൽ തിരുവനന്തപുരത്താണ്. അവിടെ നിന്ന് ഊന്നുകൽ പോലീസ് സ്റ്റേഷനിലേക്ക് കേസ് ട്രാൻസ്ഫർ ചെയ്യുകയായിരുന്നു. പിന്നാലെയാണ് ഊന്നുകൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്. നിവിൻ പോളി ആറാം പ്രതി എന്നാണ് നമ്മൾ ഈ ഘട്ടത്തിൽ മനസ്സിലാക്കുന്നത്. രണ്ടാം പ്രതി ഒരു നിർമ്മാതാവാണ്. ഇതെന്താണ് സംഭവം, ഏത് ഘട്ടത്തിലാണ് ഈ പരാതിയുടെ പശ്ചാത്തലം എന്നെല്ലാം പോലീസ് വിശദമായി പരിശോധിച്ചു വരികയാണ്. നിലവിൽ കേസ് രജിസ്റ്റർ ചെയ്തു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് കേസെടുത്തതെന്നും പോലീസ് വ്യക്തമാക്കുന്നുണ്ട്. FIR ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക്, അപ്ലോഡ് ചെയ്യുന്ന നടപടികളിലേക്ക് അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട നടപടികളിലേക്ക് കടക്കുകയാണ് അന്വേഷണ സംഘം. ഉറപ്പായും ഈ കേസും സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം തന്നെയായിരിക്കും അന്വേഷിക്കുക. കേസെടുക്കുക എന്നൊരു പ്രാഥമിക നടപടി മാത്രമാണ് ഊന്നുകൽ പോലീസിൽ ഉള്ളത്. അതിനുശേഷം കേസ് ഇവർക്ക് കൈമാറും. ഈ പെൺകുട്ടിയുടെ പരാതി കഴിഞ്ഞ നവംബറിൽ വിദേശത്ത് വെച്ച് തന്നെ ഈ അഭിനയിക്കാൻ അവസരം നൽകി വാഗ്ദാനം ചെയ്ത് പീഡിപ്പിച്ചു എന്നുള്ളതാണ് ഈ യുവതിയുടെ പരാതി. പരാതി നൽകിയത് ആദ്യം പരാതി കേസും മൊഴിയും എല്ലാം നൽകിയത് തിരുവനന്തപുരത്താണ്. അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് കേസ് ട്രാൻസ്ഫർ ചെയ്യുകയായിരുന്നു. വിശദമായ ഒരു അന്വേഷണം ഈ കേസിൽ ഉണ്ടാകും. SIT ഉടൻ തന്നെ കേസ് ഏറ്റെടുക്കുമെന്നാണ് ലഭ്യമാകുന്ന വിവരം. നേരത്തെ ജയസൂര്യക്കെതിരെ, അതോടൊപ്പം മുകേഷിനെതിരെ, മണിയൻപിള്ള രാജുവിനെതിരെ, ഇടവേള ബാബുവിനെതിരെ എല്ലാം കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. അതിന് പിന്നാലെ മലയാളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മുൻനിര നടനെന്ന് വിശേഷിപ്പിക്കാവുന്ന യുവ നടന്മാരിൽ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാനം കൈക്കൊള്ളുന്ന നിവിൻ പോളിക്കെതിരെ നിലവിൽ ലൈംഗിക പീഡന പരാതിയിൽ പോലീസ് കേസെടുത്തിരിക്കുന്നു. ആലുവ എറണാകുളം റൂറൽ പോലീസിന്റെ ഭാഗമായുള്ള ഊന്നുകൽ പോലീസിലാണ് ഈ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇതിന്റെ പശ്ചാത്തലമടക്കം അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിവരങ്ങളടക്കം പുറത്തു വരേണ്ടിയിരിക്കുന്നു. ഈ യുവതി മൊഴി നൽകിയത് തിരുവനന്തപുരത്ത് നിന്നാണ് എന്നാണ് ഊന്നുകൽ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ലഭിക്കുന്ന വിവരം. ഏത് പശ്ചാത്തലത്തിലാണ് ഈ പരാതി നൽകിയത്, എന്തെല്ലാം ദുരനുഭവമാണ് തനിക്ക് നേരിട്ടത് എന്നുള്ള കാര്യങ്ങളിലൊക്കെ ആ യുവതിയുടെ തന്നെ പ്രതികരണത്തിലൂടെ പുറത്തു വരും വരും ദിവസങ്ങളിൽ എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ കേസ് എത്രയും പെട്ടെന്ന് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് കൈമാറും എന്നുള്ളതാണ് ലഭ്യമാകുന്ന വിവരം. മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം സമാനതകളില്ലാത്ത പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്നു. ഹേമ കമ്മിറ്റി ഇമ്പാക്ട് ഓരോ ദിവസവും അതിന്റെ പിടിച്ചുലക്കുന്ന.
വിഷ്ണു, ഈ ആറാം പ്രതിയാണല്ലോ നിവിൻ പോളി. അപ്പോൾ മറ്റാരൊക്കെ ഇതിൽ പ്രതികളാകുന്നുണ്ട്? പോലീസ് എങ്ങനെയാണ് ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട FIR ഇട്ടിരിക്കുന്നത് വിഷ്ണു?
ഉന്മേഷ്, ഇത് സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട ആളുകളാണ് ഈ കേസിലെ ബാക്കി പ്രതികളെന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. ആറാം പ്രതിയായിട്ടാണ് നിവിൻ പോളിയെ ഈ പ്രതിപ്പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ജാമ്യമില്ലാ വകുപ്പ് തന്നെ നിവിൻ പോളിക്കെതിരെയും ഉയർത്തിയിട്ടുണ്ട്. അതായത് ഈ പെൺകുട്ടി ലൈംഗിക അതിക്രമ ആരോപണം അല്ലെങ്കിൽ അത്തരം മൊഴി നിവിൻ പോളിക്കെതിരെയും നൽകിയിട്ടുണ്ട് എന്നാണ് നമ്മൾക്ക് ലഭ്യമാകുന്ന വിവരം. ആ ഒരു പശ്ചാത്തലത്തിലായിരിക്കാം ജാമ്യമില്ലാ വകുപ്പ് നിവിൻ പോളിക്കെതിരെ കൂടി ചുമത്തിയിരിക്കുന്നത്. അതല്ല എങ്കിൽ മറ്റു ഏതെങ്കിലും വകുപ്പുകളോ അല്ലെങ്കിൽ അട്രോസിറ്റി അത്തരം വകുപ്പുകളല്ല, ജാമ്യമില്ലാ വകുപ്പ് തന്നെയാണ് ചുമത്തിയിരിക്കുന്നത്. അതുകൊണ്ട് നിവിൻ പോളിക്കെതിരെ കൂടി ഈ പെൺകുട്ടി മൊഴി നൽകിയിട്ടുണ്ട്. നവംബറിൽ വിദേശത്ത് വെച്ച് സിനിമയിൽ അഭിനയിക്കാൻ അവസരം നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത് തന്നെ പീഡിപ്പിച്ചു എന്നാണ് പരാതി. പരാതിക്കാരുടെ വിശദാംശങ്ങളിലേക്കൊക്കെ ഇനി കടക്കേണ്ടിയിരിക്കുന്നു. അതുമായി ബന്ധപ്പെട്ടുള്ള പ്രാഥമിക വിവരങ്ങൾ മാത്രമാണ് ഊന്നുകൽ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ലഭ്യമായത്. ഈ കേസിന്റെ ആദ്യഘട്ട മൊഴി നൽകിയിരിക്കുന്നതെല്ലാം തിരുവനന്തപുരത്താണ്. അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ട്രാൻസ്ഫർ ചെയ്യുകയായിരുന്നു. നമ്മൾ മനസ്സിലാക്കുന്നതനുസരിച്ച് വിദേശത്ത് വെച്ച് പീഡനം നടന്നിട്ടുണ്ട്. അതിനി ഏതെങ്കിലും തരത്തിൽ ഈ ഊന്നുകൽ പോലീസ് സ്റ്റേഷൻ പരിധിയിലും സമാനമായ രീതിയിൽ പെൺകുട്ടി ചൂഷണം ചെയ്യപ്പെട്ടിട്ടുണ്ടോ ഇതേ സംഘത്തിന്റെ പക്കൽ നിന്ന് എന്നുള്ളത് കൂടി ഒരു സ്ഥിരീകരണമായി ലഭിക്കുന്നുണ്ട്. ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കാം കേസ് ഊന്നുകൽ പോലീസ് സ്റ്റേഷനിലേക്ക് മാറ്റിയത്. തിരുവനന്തപുരം പോലീസിന്റെ പക്കൽ നിന്നുള്ള വിവരങ്ങൾ ഊന്നുകലിലേക്ക് മാറ്റുകയും ഇവിടെ കേസ് രജിസ്റ്റർ ചെയ്യുകയും എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം തന്നെ കേസ് എന്നുള്ളതാണ് സ്റ്റേഷനിൽ നിന്ന് ലഭ്യമാകുന്ന വിവരം. FIR number അടക്കം അല്പസമയത്തിനകം തന്നെ ലഭ്യമാകുകയും ചെയ്യും. ഇത് എറണാകുളം റൂറലിൽ ഈ ലൈംഗിക അതിക്രമ പരാതിയുമായി ബന്ധപ്പെട്ട് സിനിമാ മേഖലയിലെ ആളുകൾക്കെതിരെ രജിസ്റ്റർ ചെയ്യുന്ന രണ്ടാമത്തെ കേസാണ്. നേരത്തെ ഈ മുകേഷിനെതിരെ അടക്കം പരാതി നൽകിയ നടിയുടെ അവരുമായി ബന്ധപ്പെട്ടുള്ള കേസ് വിച്ചു എന്ന് പറയുന്ന ഒരു പ്രൊഡക്ഷൻ മാനേജർക്കെതിരെ നെടുമ്പാശ്ശേരി പോലീസ് കേസെടുത്തിരുന്നു.